2024-25 അക്കാദമിക് വർഷത്തിലെ പ്രവേശനോത്സവം അതിഗംഭീരമായിട്ട് പൂർത്തിയായിരിക്കുകയാണ്. ശ്രീമതി ഷേർലി ഭാർഗവൻ, മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ആണ് ഉദ്ഘാടനം നയിച്ചത്.
2024-25 അധ്യയന വർഷത്തോടനുബന്ധിച്ച് ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. PTA president Shri Satheesan അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചു. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ ടി.എസ്. അജയ്കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Shri A Aji, SMC chairman Shri Murugan, PTA vice president Shrimati Jincy Sabu, Shri P R. Harikuttan, school principal Shri Harikumar, headmaster Shri Sasi Kannikkavil, Shri Shaji Manjari, Shri Suresh M തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. യാത്രക്കിടയിൽ മറന്നുവച്ച പണം യാത്രക്കാരന് തിരികെ നൽകി മാതൃകയായ ഓട്ടോ ഡ്രൈവർ ശ്രീ ശ്രീകണ്ഠൻ നായരെ ആദരിച്ചു. തുടർന്ന് 2023-24 വർഷത്തിൽ LSS scholarship കരസ്ഥമാക്കിയ വിവിധ സ്കൂളുകളിൽ നിന്നും വന്ന വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.